ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവന്റെ ആസ്തിക്യം അവന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അവന്റെ സമാധാനവും അതിനപ്പുറം അവന്റെ അസ്വസ്ഥതയും എല്ലാം കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങളെയും വളരെ സുഗമമായി കൈകാര്യം ചെയ്തിട്ടുള്ള ഇസ്ലാം ഏറ്റവും ഭദ്രമായ ഒരു കുടുംബ ജീവിതം കാത്തുസൂക്ഷിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്. അതിലേറ്റവും അടിസ്ഥാനപരമായി ഒരു ചെറുപ്പക്കാരൻ അവന് ഒരു കുടുംബജീവിതം നയിക്കാൻ ആവശ്യമായ ആരോഗ്യവും സാമ്പത്തിക സുസ്ഥിതിയും എത്തിക്കഴിഞ്ഞാൽ ഒട്ടും താമസിയാതെ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ ആവശ്യമായ പ്രാഥമിക കാൽവെപ്പ് നടത്തണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ് ഫഇന്നഹു അഗളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ് ഫമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുവജനങ്ങളെ, നിങ്ങൾക്ക് വിവാഹപരമായ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുള്ള ചെറുപ്പക്കാർ അവൻ വിവാഹം കഴിക്കട്ടെ. കാരണം അവന്റെ ദൃഷ്ടിയെ, കണ്ണിനെ സംരക്ഷിക്കാനും അവന്റെ ഗുഹ്യസ്ഥാനങ്ങളെ സംരക്ഷിക്കാനും നിഷിദ്ധമായ മാർഗത്തിലേക്ക് വഴിതെറ്റിപ്പോകാതിരിക്കാനും ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഒരു കുടുംബജീവിതമാണ്. അതുകൊണ്ട് അതിന് സാധിക്കാത്ത ഒരു പരിതസ്ഥിതിയിലുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടെങ്കിൽ അവൻ വ്രതമനുഷ്ഠിച്ചുകൊണ്ടെങ്കിലും നോമ്പ് നോറ്റിട്ടെങ്കിലും അവന്റെ ശാരീരികമായ വികാരത്തെ നിയന്ത്രിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.